നമസ്കാരം. വർഗീയ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയ്ക്ക് തടയിട്ടുകൊണ്ടുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പായിരുന്നു 2024-ൽ നടന്നത്. 2024 ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 2014-ലെയും 19-ലെയും തേരോട്ടം തുടരുമെന്ന BJP നേതാക്കളുടെ സ്വപ്നവും കണക്കുകൂട്ടലുകളും ഒക്കെ തന്നെ അതിനെല്ലാം അവസാനം കുറിക്കുകയായിരുന്നു.
Please subscribe our channel.
മന്ത്രിസഭ രൂപീകരിക്കാൻ പോലും കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ BJP Hindutva agenda നടപ്പാക്കുന്നതിൻ്റെ ഗതിവേഗം കുറയ്ക്കാനായിട്ട് നിർബന്ധിതരായി മാറുകയും ചെയ്തു. തങ്ങളെ ഇപ്പോൾ താങ്ങി നിർത്തുന്നത് തെലുങ്ക് ദേശം പാർട്ടിയും അതോടൊപ്പം തന്നെ ജനതാദൾ യുവുമാണെന്ന് പരസ്യമായിട്ട് തന്നെ ഇപ്പോൾ അംഗീകരിക്കേണ്ട ഒരു നിസ്സഹായ അവസ്ഥയിലാണ് BJP നേതൃത്വം. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വീണ്ടും ശ്രദ്ധാകേന്ദ്രങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് BJP കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഹിന്ദുത്വ അജണ്ടയായിട്ടുള്ള വഖഫ് ബില്ലിലെ ചാഞ്ചാട്ടങ്ങൾ പോലും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ലാത്ത കാര്യമാണ്. ഫെഡറൽ സംവിധാനം അവസാനിപ്പിച്ച് രാഷ്ട്രപതി ഭരണത്തിലേക്കുള്ള ഒരു പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ആ അജണ്ട നടപ്പാക്കാനും BJPക്ക് കഴിയാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയാണ്. അതായത് 400 സീറ്റ് എന്ന സ്വപ്നം അത് കടക്കാൻ കഴിയാത്തത് ഒന്നുകൊണ്ട് തന്നെയാണ്. 3-ൽ 2 ഭൂരിപക്ഷം പോയിട്ട് തങ്ങൾക്ക് കേവല ഭൂരിപക്ഷ വോട്ടുകൾ പോലും നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ല് അവതരണ വേളയിൽ പോലും മോദി സർക്കാരിന് അതിന് സാധിച്ചിട്ടില്ല. ഭരണഘടന മാറ്റാനും സംവരണം നിർത്താനുമാണ് ഹിന്ദുത്വ അജണ്ട എന്ന സത്യം പുറത്തു കൊണ്ടുവന്നാണ് Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വന്നത്. Rahul Gandhi പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിൽ ഇരുന്നതോടുകൂടി രാഹുലിനെ പറയാനൊന്നും ഇല്ലാതായോ എന്ന് BJP പരിഹസിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാസങ്ങൾക്കൊടുവിലാണ് അംബേദ്കർ പരാമർശത്തിൽ അമിത്ഷായ്ക്ക് അക്കിടി പറ്റിയത്. ഇത് ഇന്ത്യയെ ഒരുമിച്ച് നിർത്തി അമിത്ഷായെ പൂർണ്ണമായിട്ട് പ്രതിരോധത്തിലാക്കിയ നീക്കത്തിലൂടെ താഴേക്ക് പോയിരുന്ന Rahul Gandhi യുടെ രാഷ്ട്രീയ ഗ്രാഫ് ഇപ്പോൾ ഒരല്പം ഉയർന്നിരിക്കുകയാണ്. അതേസമയം ഗാന്ധി കുടുംബത്തിന് കോൺഗ്രസ് പാർട്ടിയിലുള്ള ആ ഒരു ആധിപത്യം അത് കൃത്യമായി ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ priyanka gandhi കൂടി പാർലമെന്റിൽ പ്രവേശിച്ചതും തീർച്ചയായിട്ടും ഭരണപക്ഷത്തിൻ്റെ ഉറക്കം കെടുത്തി എന്നുള്ളത് ഉറപ്പാണ്. കോടതികളിലും നിരവധി വിചിത്ര സംഭവങ്ങൾ തന്നെയാണ് 2024-ൽ അരങ്ങേറിയത്. അതൊന്നും ഒരുപക്ഷെ ആരും മറക്കാനും സാധ്യതയില്ല. അങ്ങ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് തീവ്ര ഹിന്ദുത്വ തെറി വിളിച്ച് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ പ്രസംഗവും രാജ്യമൊട്ടാകെ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്തിരുന്നു. രാജ്യത്തിൻ്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്തംഭത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അനുസൃതമായി പരുവപ്പെടുത്തുകയാണോ എന്ന് പലരെയും തോന്നിപ്പിക്കുന്ന ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ സ്വയം വെളിപ്പെടുത്തലും ഹിന്ദുത്വവാദിയായിട്ടുള്ള പ്രധാനമന്ത്രിക്കൊത്തുള്ള സ്വന്തം വീട്ടിലെ പൂജയും അതുപോലെ തന്നെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മാഞ്ഞു പോകാത്ത ചില ചിത്രങ്ങളായി തന്നെ എന്നും എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞു തന്നെയാണ് ഈ 2024 വർഷം കടന്നുപോയത്. ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിക്ക് അടിത്തറയിട്ടുകൊണ്ട് താനെഴുതിയ രാമക്ഷേത്ര വിധിക്ക് അതിന് പിന്നിൽ ദൈവിക വെളിപാടായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം വെളിപ്പെട്ടാണ് പരമോന്നത കോടതിയുടെ പരമാധികാര പദവിയിൽ നിന്ന് ജസ്റ്റിസ് DY Chandrachud പടിയിറങ്ങിയത് തന്നെ. ജുഡീഷ്യറിയുടെ ചില പിഴവുകളെ സുപ്രീം കോടതി തിരുത്തുന്നതും 2024-ന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഗ്യാൻവാപി കേസിലെ ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ നിരീക്ഷണം രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങളുടെ മേൽ അവകാശവാദത്തിന് ഹിന്ദുത്വവാദികൾക്ക് വഴിയൊരുക്കിയപ്പോൾ അതിന് തടയിട്ടത് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന ചീഫ് ജസ്റ്റിസ് സഞ്ജയാണ്. സംഭാലിലെ പള്ളി പിടിച്ചെടുക്കാനുള്ള നീക്കത്തിൽ 5 യുവാക്കളുടെ ജീവൻ പൊലിഞ്ഞ ശേഷമെങ്കിലും അതിന് തടയിട്ടതും സുപ്രീം കോടതി തന്നെയാണ്. യഥാർത്ഥത്തിൽ 2024 സുപ്രീം കോടതി തുടങ്ങിയത് തന്നെ തങ്ങൾക്ക് പിണഞ്ഞ വലിയൊരു അബദ്ധം അത് കൃത്യമായി തിരുത്തിക്കൊണ്ടായിരുന്നു. ഗുജറാത്ത് വംശഹത്യക്കിടെ കൂട്ടബലാത്സംഗവും അതുപോലെ തന്നെ കൂട്ടക്കൊലയും നടത്തിയ കൊടും കുറ്റവാളികളുടെ ശിക്ഷാകാലാവധിക്ക് മുന്നേയുള്ള മോചനത്തിന് വഴിയൊരുക്കിയ പ്രമാദമായ ബിൽക്കിസ് ബാനു കേസിലെ ആ അബദ്ധവിധി അത് തിരുത്തിക്കൊണ്ടായിരുന്നു ആ നീക്കം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വയസ്സ് 75 ആയിട്ടും അതിനോടുള്ള വിശ്വാസത്തിൽ രാജ്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല എന്ന തിരിച്ചറിവ് അത് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്നും ലഭിച്ചപ്പോഴാണ് അംബേദ്കർ എന്നും ഭരണഘടനയെന്നും നിരന്തരം ഉരുവിടാനായിട്ട് BJP തീരുമാനിച്ചത്. അംബേദ്കർ അംബേദ്കർ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതിന് അമിത്ഷാ പ്രതിപക്ഷത്തെ പരിഹസിച്ചതും തിരിച്ചടിയുടെ ക്ഷീണം മാറ്റാനായിരുന്നു. എന്നാൽ ആ പരിഹാസത്തിലൂടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും NDA സർക്കാരിനും BJPക്കും ഉണ്ടാക്കിയ ആ ഒരു പരിക്ക്, അതിൻ്റെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല എന്നതാണ് സത്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.